ഫ്രാൻസ് ഫുട്ബോൾ മാസികയുടെ പേരിലുള്ള വിശ്വവിഖ്യാതമായ ballondor പുരസ്കാരം പ്രഖ്യാപിച്ചു. പുരുഷ വിഭാഗത്തിൽ ഓസ്മൻ ഡെംബലെയ്ക്കും വനിതാ വിഭാഗത്തിൽ ഐതന ബൊനമറ്റിക്കുമാണ് വേൾഡിലെ ബെസ്റ്റ് ഫുട്ബോൾ പ്ലെയർ പുരസ്കാരം ലഭിച്ചത്. ഫ്രഞ്ച് ക്ലബ്ബ് PSG-യുടെ കൂടെ താരം കൂടിയാണ് Ousmane Dembele. PSG ചരിത്രത്തിലാദ്യമായി ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിലേക്ക് നയിച്ചതിനാണ് ഓസ്മൻ ഡെംബലെയ്ക്ക് ഈ പുരസ്കാരം ലഭിക്കാൻ കാരണം. ഐതന ബൊനമറ്റിയുടെ ക്ലബ്ബായ FC ബാഴ്സലോണയും സ്പെയിൻ ടീമിനും നൽകിയ നേട്ടങ്ങൾ പരിഗണിച്ചാണ് അവാർഡിന് അർഹയാക്കിയത്. ballondor വോട്ടിംഗിൽ ഒന്നാമതായി Ousmane Dembele ഫിനിഷ് ചെയ്തപ്പോൾ രണ്ടാമതായി ലാമിനി യമാലാണ് ചെറിയ വ്യത്യാസത്തിൽ ഫിനിഷ് ചെയ്തത്. മൂന്നാമതായി വിറ്റിനിയാണ് ഫിനിഷ് ചെയ്തത്. 35 ഗോളും 16 അസിസ്റ്റുമാണ് സീസണിൽ PSG-ക്കായി ഡെംബലെയുടെ സംഭാവന. അതേസമയം ബാഴ്സലോണയെ ലാലിഗ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച Yamal 8 ഗോളും 25 അസിസ്റ്റും സ്വന്തമാക്കി. മികച്ച പുരുഷ വനിതാ താരത്തിനൊപ്പം മികച്ച യുവതാരത്തിനുള്ള കെപ്പ ട്രോഫി, ഗോൾ കീപ്പർക്കുള്ള യാഷിൻ ട്രോഫി, ടോപ്പ് സ്കോറർക്കുള്ള ഗേർഡ് മുള്ളർ ട്രോഫി, മികച്ച കോച്ചിനുള്ള യൊഹാൻ ക്രൈഫ് ട്രോഫി എന്നീ ജേതാക്കളെയും കൂടി ഇതിനുകൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.